ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എണീച്ച പാടെ തന്നെ മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി ചെടികളുടെ അടുത്ത് കൂടെയൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞ് അവയെ തൊട്ട് തലോടിയൊക്കെ നടക്കുമ്പം മനസ്സിന് കിട്ടുന്നൊരു സന്തോഷം വളരെ വലുതാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷം തന്നെയാണ്. ശരിക്കും ഇങ്ങനത്തെ ഒരു സന്തോഷം നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ സാധിക്കുള്ളൂ കേട്ടോ. അല്ലാത്തവർക്ക് ആ ഒരു എന്താ പറയുക സന്തോഷം അറിയാനായിട്ട് സാധിക്കില്ല. ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന ടൈമുകളിലാണ് കേട്ടോ അധികം ഇങ്ങനെ രാവിലെ തന്നെ എണീച്ചിട്ട് മുറ്റത്ത് കൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്നത്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇന്ന് വിരിഞ്ഞ കുറച്ച് റോസുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ്. അപ്പം ആദ്യം തന്നെ നമ്മുടെ ഒരുപാട് ഫാൻസുള്ള ആരാധകരുള്ള നമ്മുടെ നറുമണമുള്ള നാടൻ മഞ്ഞ റോസിനെ തന്നെ കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്നതാണ്, നിറച്ച് പൂത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്നത് മഞ്ഞ റോസാണ്. ഇതാ ഇവിടെയൊക്കെ ഇതിങ്ങനെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു മിനിയേച്ചർ വെറൈറ്റി റോസാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറച്ച് ഇതുപോലെ തന്നെ പൂക്കുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ ഈ കാണുന്നത് കേട്ടോ, ഇത് വിരിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായതുകൊണ്ടാണ് കളർ ഇങ്ങനെ ഷെയ്ഡായി നിൽക്കുന്നത്. ഇത് ഇതുപോലെ തന്നെ നിറച്ച് ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു വെറൈറ്റി റോസാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് ഓർക്കിഡ് റോസിൻ്റെ മിനിയേച്ചർ വെറൈറ്റി ആണെന്ന്. ഈ കാണുന്നത് ഒരു ബട്ടർഫ്ലൈ റോസാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മിഡ് നൈറ്റ് ബ്ലൂ ആണ്. ഇതും ആ കാണിച്ച പോലെ തന്നെ ഓർക്കിഡ് റോസിൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്. പിന്നെയുള്ളത് നമ്മുടെ മിനിയേച്ചർ വെറൈറ്റി ഓറഞ്ച് റോസാണ് കേട്ടോ. അതുപോലെ ദാ ഈ കാണുന്നത് ഒരു സിംഗിൾ പെറ്റൽ റോസാണ് കേട്ടോ. മിനിയേച്ചർ വെറൈറ്റി തന്നെയാണ്. പിന്നെ ഈ കാണുന്നത് കേട്ടോ, ഇത് പീച്ച് റോസാണ് കേട്ടോ. ഇങ്ങനെ നിറച്ച് ബഞ്ചായിട്ട് ഇതിനകത്ത് ഇങ്ങനെ പൂക്കളുണ്ടായി നിൽക്കും കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി റോസാണ്. പ്രൂൺ ചെയ്ത് നിർത്തുകയാണെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു റോസ് തന്നെയാണ്. പിന്നെയുള്ളത് നമ്മുടെ ബ്രിട്ടീഷ് ക്വീനാണ് കേട്ടോ. അടുത്തതായിട്ട് കാണുന്നത് നമ്മുടെ ഗ്രീൻ റോസാണ്. എനിക്ക് ഒരുപാട് റോസുകൾ ഒരുപാട് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെയുള്ളത് ഈ കാണുന്നൊരു മഞ്ഞ റോസാണ്. ഇത് നമ്മുടെ നാടൻ മഞ്ഞ റോസല്ല, ഇതിൻ്റെ ഇതളുകൾക്കും വളരെ കട്ടിയുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നൊരു റെഡ് കളർ റോസാണ്. ഇതെല്ലാം വിരിഞ്ഞ് കൊഴിയാറായി കേട്ടോ. ഞാനിപ്പോൾ ഇന്നാണ് വീഡിയോ എടുക്കുന്നത്, വിരിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. പിന്നെ ഇത് ഞാൻ ഇതിന് മുന്നേ കാണിച്ച മിനിയേച്ചർ റോസാണ്, റെഡ് കളറ്. ശരിക്കും എൻ്റെ പൂന്തോട്ടത്തിൽ ഒരെണ്ണത്തിൻ്റെ തന്നെ 5ഉം 6ഉം പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. എല്ലാം ഞാൻ എക്സ്ട്രാ ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്കൊരാൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ കാണുന്നത് നമ്മുടെ റെഡ് കളറ് വള്ളി റോസാണ് കേട്ടോ.
ഒരുപാട് റോസ് ഉണ്ട് കേട്ടോ. ഞാൻ വളരെ കുറച്ച് മാത്രമേ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതുള്ളൂ. ഈ കാണുന്നത് നമ്മുടെ ക്ലൈമ്പിംഗ് റോസാണ് കേട്ടോ. സിംഗിൾ പെറ്റൽ ക്ലൈമ്പിംഗ് റോസാണ്. പിന്നെ ഇത് നമ്മൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന നമ്മുടെ ബോണിക്ക 82 ആണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഞാനതൊരു വേറെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെയുള്ളത് ഞാൻ സ്വന്തമായിട്ട് പേരിട്ട് വിളിച്ച അബിറോസാണ്. പിന്നെ ഇതാ ഈ കാണുന്ന മജന്ത കളർ റോസ് കേട്ടോ. ഇതിൻ്റെ ഇതളുകൾക്ക് നല്ല കട്ടിയാണ്, നല്ല ഭംഗിയാണ് കേട്ടോ വിരിഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ട്. പിന്നെ ഞാൻ ലാസ്റ്റായിട്ട് കാണിക്കുന്നത് നമ്മുടെ പീച്ച് ക്രിക്രി റോസാണ് കേട്ടോ. ഇത് നിറച്ച് പൂത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞല്ലോ കുറേ ദിവസം ഇങ്ങനെ പൂ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ്. മഴ പെയ്തുകൊണ്ട് തന്നെ എല്ലാം ഇങ്ങനെ ചാഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.